ഉപ്പുതറ പത്തേക്കർ പണ്ടാരപ്പടിയിലെ തടിപ്പാലത്തിലൂടെ യാത്ര ചെയ്യാൻ ഭയമാണെന്ന് കളക്ടർക്ക് കത്തെഴുതിയ കുട്ടികൾക്ക് ഇനി ആശ്വസിക്കാം. പണ്ടാരപ്പടി തോടിന് കുറുകെ കലുങ്ക് നിർമ്മിക്കുവാൻ നടപടിയായി. ഉപ്പുതറ പഞ്ചായത്ത് അനുവദിച്ച ആറ് ലക്ഷം രൂപ കരാറായി. ആറുമാസം മുമ്പാണ് അനുശ്രീയും അനുജനും കൂട്ടുകാരും ചേർന്ന് പാലം വേണമെന്ന ആവശ്യമുയർത്തി കളക്ടർക്ക് കത്തെഴുതിയത്.
പണ്ടാരമ്പടിയിൽ തോടിനു കുറുകെ പാലം പണിയാൻ ഉപ്പുതറ പഞ്ചായത്ത് അനുവദിച്ച ആറ് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് കരാറായി. ആറ് മാസം മുൻപ് ഉപ്പുതറ ഒ എം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി പത്തേക്കർ സന്ധ്യാഭവനിൽ അനുശ്രീ അനുരാജ് കളക്ടറുടെ ഫേസ്ബുക്ക് പേജിൽ കത്തെഴുതിയിരുന്നു. ഞാനും അനുജനും എന്റെ കൂട്ടുകാരും സ്കൂളിൽ പോകുന്നത് പേടിച്ചാണ്. വീട്ടിൽ നിന്ന് സ്കൂൾ ബസ്സിലെത്താൻ ഒരു പാലം കയറി വേണം പോകാൻ. അത് മൂന്ന് വർഷം മുമ്പ് ഉണ്ടായ മഴയിൽ ഒലിച്ചുപോയി. ഇവിടെയുള്ള മാമന്മാർ ചേർന്ന് ഒരു ചെറിയ തടിപ്പാലം ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് എപ്പോൾ വേണമെങ്കിലും താഴെ വീഴും. ജൂൺ മാസം സ്കൂൾ തുറക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയില്ലാതെ പോകാൻ ഒരു പാലം അനുവദിച്ച് തരാമോ എന്നായിരുന്നു ഉള്ളടക്കം. സ്കൂൾ തുറക്കും മുമ്പ് അനുശ്രീയുടെ ആവശ്യം പരിഗണിക്കും എന്ന് കളക്ടർ ഉറപ്പു നൽകി. ഉപ്പുതറ പഞ്ചായത്ത് ആറ് ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും കലുങ്ക് സമയബന്ധിതമായി പണിയാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ മാത്രമാണ് കലുങ്കിന്റെ കരാറായത്.
പണ്ടാരമ്പടി പാലത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തെ ഫണ്ടിട്ട് പണ്ടാരമ്പടി പാലമല്ല, കലുങ്ക്, പണ്ടാരമ്പടി കലുങ്ക് ടെൻഡർ നടപടി പൂർത്തിയായി പൂർത്തീകരിച്ചു. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ നമ്മുടെ ഏറ്റവും പെട്ടെന്ന് വർക്ക് ചെയ്യുന്ന നമ്മുടെ നെബുവാണ്, അതായത് എന്റെ വാർഡിലെ അംഗനവാടി പൂർത്തീകരിച്ച് നെബുവാണ് ആ വർക്ക് എടുത്തിരിക്കുന്നത്.
രണ്ടായിരം ഓഗസ്റ്റിലുണ്ടായ കനത്ത മഴയിലാണ് ഉപ്പുതറ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽപ്പെട്ട പണ്ടാരമ്പടി പാലം ഒലിച്ചുപോയത്. ഇതോടെ നൂറോളം കുടുംബങ്ങളുടെ വാഹനയാത്ര മുടങ്ങി. കാട്ടുകമ്പുകൾ ഉപയോഗിച്ച് നാട്ടുകാർ തടിപ്പാലം നിർമ്മിച്ച് അതിനു മുകളിലൂടെയാണ് തോടുമുറിച്ച് കടന്നിരുന്നത്. പലപ്പോഴും തടി ദ്രവിച്ച് ബലക്ഷയം കൂടുമ്പോഴാണ് നാട്ടുകാർ തന്നെ പാലം പുതുക്കി പണി. അപ്പോഴും പ്രായമായവരും കുട്ടികളും ഭയന്നാണ് പാലത്തിന് മുകളിലൂടെ കടന്നു പോകുന്നത്. പാലം ഒലിച്ചുപോയതും നാട്ടുകാർ പണിതതും ഉൾപ്പെടെ പലവട്ടം idukki vision റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് ആറു മാസം മുൻപ് ലഭിച്ച ബേസിക് ഗ്രാന്റ് ഉപയോഗിച്ച് പാലം പണിയാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച വന്നു. എന്നാൽ ഫണ്ട് വിഹിതം വെക്കുന്നതിലെ തർക്കം മൂലം അത് നടന്നില്ല. തുടർന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ ഫണ്ടിൽ നിന്ന് പാലം പണിയാൻ ഫണ്ട് അനുവദിച്ചത്. Idukki vision news, Upputhara.